ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം നാലാം ദശകം അഷ്ടാംഗയോഗവും തത്സിദ്ധിപ്രകാരവും. ശ്ലോകം ഏഴ്. തത്സമാസ്വദനരൂപിണീം സ്ഥിതിം ത്വത്സമാധിമയി വിശ്വനായക ആശ്രിതാഃ പുനരതഃ പരിച്യുതാവാരഭേമഹി ച ധാരണാദികം. സാരാംശം. ഹേ വിശ്വനാഥ, ബ്രഹ്മത്തിൻ്റെ അനുഭവരൂപത്തിലുള്ള അവസ്ഥയായ നിർവികൽപ്പ സമാധിയെ ആശ്രയിച്ചവരായ ഞങ്ങൾ പിന്നീട് ആ സ്ഥിതിയിൽ നിന്ന് വീഴ്ച പറ്റിയാൽ ധാരണ മുതലായതിനെ വീണ്ടും തുടങ്ങിക്കൊള്ളാം. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.